കുത്തിച്ചാരി ഉറങ്ങണ ഡി ഭയങ്ക് ഡി പെണ്ണേ, മര്യാദ കിടന്നുറങ്ങ്, നേരെ എണീറ്റ് കിടന്നുറങ്ങ്.
ഞാൻ ഇങ്ങനെയും കിടന്ന് ഉറങ്ങിക്കോളാം, നിങ്ങൾക്ക് എന്താ പ്രശ്നം? എന്താ
അല്ല നേരെ കിടന്നുറങ്ങും, വല്ല കഴുത്ത് പെടൽ വേനോ വല്ല വേണ്ടാന്ന് ചോദിച്ചു പറഞ്ഞു.
ആ പെടലി വേദന എനിക്കല്ലേ വരുന്നത്, ശിവേട്ടനല്ലേ വരുന്നത്.
ആ ഏതായാലും ഉറക്കമൊക്കെ തിരിച്ചു പോകത്തല്ലേ, സന്തോഷമുണ്ട്.
എനിക്ക് ശരിക്കും ഉറക്കം കിട്ടി തുടങ്ങിയിട്ടില്ല. നേരത്തെ പോലെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക.
ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക.
ആ
ശരി ശരി. അയ്യോ അയ്യോ, അപ്പൊ കിടന്നുറങ്ങുന്നില്ല. എന്താണ് എന്റെ ഫോണിനെന്ത് പറ്റിയത്?
എന്ത് നിങ്ങളുടെ ഫോണും ചീത്തയാ?
ഓ ഓണാവണില്ല.
ആ എങ്കി ഇത് നിങ്ങളുടെ മോന്റെ വേല തന്നെയാ. ആ കണ്ണൻ തന്നെ ചെയ്തത്.
ഓടി അവ എന്തിനാ എന്തോ നീ
അച്ഛന്റെയും കേക്ക്, അച്ഛന്റെയും ചേട്ടന്റെയും ഫോണ് അവൻ ചീത്തയാക്കി, ഫാക്ടറി റീസെറ്റ് ചെയ്തു മൊത്തം.
വാടി അവനാന്നോ? അവൻ അങ്ങനെ ചെയ്യുന്നില്ല.
സത്യമായിട്ടൊന്ന് ആ പ്രശ്നമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വന്ന് കിടന്നത്. ഇത് അവൻ തന്നെ ചെയ്തത്.
അതിനിപ്പോ എല്ലാവരും ഫോൺ ചീത്തക്കണ കാര്യം എന്ത്?
അതറിഞ്ഞൂടാ.
കണ്ണോ കണ്ണാ,
ഓ എന്താച്ചാ?
എവിടായിരുന്നു എവിടായിരുന്നു? ഒരു കടയിട്ട് തരട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്.
ഞാൻ അവിടെ
ഫോണൊക്കെ റിപ്പയർ ചെയ്യാനായിട്ടുള്ള. ഈ ഫോണിൽ എന്താണ് ചെയ്തത്? എന്റെ ഫോണിൽ
ഞാൻ ഒന്നും ചെയ്തില്ല.
അയ്യോ കള്ള, ഡാ കള്ള, നീയല്ലേ വല്യമാമന്റെ അപ്പൂപ്പന്റെ ഫോൺ ചീത്തയാക്കിയേ?
വല്യാമ്മന്റെ അപ്പൂപ്പന്റെ ഫോൺ ഞാനാണ് എടുത്തത്. പക്ഷെ അച്ഛന്റെ ഫോൺ ഞാൻ എടുത്തില്ല.
പിന്നെ ആരാ എടുത്തത്?
അത് ആം ചേച്ചി.
ആമിയാ? ചുമ്മാ ആമിയൊന്നും അല്ല.
ആ ആം ചേച്ചിയാണ്.
എന്താണ് ഇതൊക്കെ? ആ പെണ്ണ് എന്റെ ഫോൺ എടുത്തത്?
ഞാൻ വല്യാമ്മന്റെ ഫോൺ ചീത്തയാക്കിയില്ലേ, അതുകൊണ്ട് ആം ചേച്ചി അച്ഛന്റെ ഫോണും ചീത്തയാക്കി.
എന്റെ പൊന്നോ,
ഇതെന്താണ് ഇത്? പുത്തൂരെ വീടാ പകരം വീട്ടാൻ?
എനിക്ക് അറിഞ്ഞൂടാ ശിവ,
ഇപ്പൊ അവിടുത്തെ ഫോൺ ചീത്തക്കണ, ആ പെണ്ണ് എന്റെ ഫോൺ ചീത്തക്കണ, എന്താണ് ഇത്?
എന്റെ പൊന്നെ എനിക്ക് അറിഞ്ഞൂടെന്ന്. വേറെ ലോകത്ത് ഒരു വീട്ടിലും നടക്കാത്തതാണ് ഈ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നീ എന്നാ പോയി ചോയിര്. നീ
ഞാൻ ചോദിക്ക, നിങ്ങൾ കിടന്ന് ബഹളം വെക്കാതെ.
എനിക്കിതിനകത്ത് ആരെ നമ്പറില്ലെന്ന് പറയല്ലേ?
ആ ഇത് തന്നെയാണ് ഞാനും നേരത്തെ പറഞ്ഞത്.
പിന്നെ കമലാ മാഡത്തിന്റെ നമ്പറൊന്നുമില്ല. ആ DYF Sathyadas sir വല്ല വിളിച്ച ഞാൻ എങ്ങനെ അറിയും ഞാൻ? നീ ഒന്ന് പറ ജോ, നീ ഒന്ന് പോ, നീ ചോ.
ഞാൻ പറഞ്ഞോട്ടെ. ഫോൺ എടുത്തിട്ട് ആരാ എന്ന് ചോദിക്കണം, അപ്പൊ മനസ്സിലാവും. തുടങ്ങി വെച്ചത് ഇവന, അത് തീരുമാനമാക്കും.
ഫോണും ചീത്തായി.
അച്ഛാ, അച്ഛന്റെ ഫോൺ എന്തായാലും ചീത്തയായില്ലേ, അതുകൊണ്ട് എനിക്ക് തരുമോ?
ഓ
അല്ലെങ്കിൽ വേറെ ഫോൺ വാങ്ങിച്ചു തന്നാ മതി.
അമ്മ, ഇത് കേട്ടോ, ആ കണ്ണൻ ചെറുക്കൻ എന്റെ ഫോൺ നശിപ്പിച്ച്. ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? മര്യാദയ്ക്ക് നിന്റെ കെട്ടിയവനോട് പറഞ്ഞ് എനിക്ക് പുതിയ ഫോൺ മേടിച്ചു തന്നോണം. ആ, നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തേ?
ഞങ്ങളുടെ ഫോണും ചത്തടാ.
ചത്ത?
സന്തോഷായില്ലേ?
എടാ, അച്ഛന്റെ ഉത്തമന്റെ ഫോണിലോട്ട് കോളൊക്കെ വരുന്നുണ്ട്, പക്ഷെ എവിടുന്നാ ഈ കോള് വരുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല.
എനിക്ക് മനസ്സിലാകാത്തതല്ല, കണ്ണൻ ചെറുക്കൻ ഇതിനകത്ത് എന്താ കാണിച്ചു വെച്ചെന്ന്.
എനിക്കറിഞ്ഞൂടാ. അച്ഛന്റെയും ചേട്ടന്റെയും ഫോണിൽ ഫാക്ടറി റീസെറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഈ ഫോണുകളിലൊക്കെ എന്താ ചെയ്തതെന്ന് അറിയത്തില്ല. അതാ ഇതൊന്നും അനങ്ങുന്ന പോലും ഇല്ല. നിന്റെ ഫോണിലേക്ക് കോൾ വരുന്നുണ്ടോ?
അതല്ലേടി ഞാൻ പറഞ്ഞ എന്റെ ഫോൺ ഓൺ ആവുന്നില്ല, എൻ്റെ ഫ്ലാഷ് ലൈറ്റ് പോലും കത്തുന്നില്ലെന്ന്.
ഡി, നീ ആശ ഒന്ന് വിളിച്ചു പറഞ്ഞു ഉത്തമന്റെ ഫോണിൽ നിന്ന്. അല്ലെ അവള് നമ്മളെ വിളിച്ചിട്ട് കിട്ടിയില്ലേ ടെൻഷൻ അടിക്കുകയല്ലേ.
നാത്തു എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നമ്മളെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ചേട്ടനെ വിളിക്കും. അപ്പൊ ചേട്ടൻ കാര്യം പറയും.
അതിന് അവൻ ഫോൺ എടുക്കണ്ടേ വിളിച്ചാ?
ശ്ശേ, ഇതൊരു കഷ്ടം നോക്കണേ, എന്തോ ഒരു ഇമ്പോർട്ടൻസ് കോൾ വരാനുള്ള എന്റെ ഫോണിൽ.
നിനക്ക് എവിടെ നിന്നാണ് ഇത്ര ഇമ്പോർട്ടന്റ് കോൾ വരാനുള്ളത്?
അയ്യോ, അമ്മയ്ക്ക് അറിയത്തില്ലേ, അമേരിക്ക, ബ്രിട്ടൻ, ഇവിടെ നിന്നെല്ലാം വിളിക്കും. ഇവന് കല്യാണാലോചന അവിടെ നിന്നാണല്ലോ, അപ്പൊ ബ്രോക്കർമാര് വിളിക്കുവേ.
ആണോ? ബ്രോക്കർമാർ വിളിക്കുമല്ലോ. ഇയാളെ കൂടുതൽ കളിയാക്കിയിരിക്കൊന്നും വേണ്ട. ഒന്നെങ്കിൽ എനിക്ക് ഈ ഫോൺ ശരിയാക്കി തരണം, അല്ലെങ്കിൽ നിന്റെ കെട്ടിയോട് പറഞ്ഞാൽ എനിക്ക് പുതിയ ഫോൺ മേടിച്ചു തരണം.
എടാ, നിന്നെക്കാളിലും ഇവിടെ ഫോൺ അത്യാവശ്യമുള്ള എല്ലാരും ഉണ്ട്. എല്ലാരും ഇതുപോലെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടാ.
ആ ചെറുക്കനെ പിടിച്ച് രണ്ടടി കൊടുക്കേണ്ട സമയം കഴിഞ്ഞ്. ഇപ്പോഴേ ഇങ്ങനെ കാണിച്ചാൽ വലുതാ എന്തുമായിരിക്കും കാണിക്കുന്നത്?
അയ്യോ എന്റെ പൊന്നെ, ആരെയും പറയുന്നതെന്ന് നോക്കിക്കേ. നല്ല മോനങ്ങ്.
എന്ത് നല്ല മോൻ,
നിന്നൊക്കെ കണ്ടു തന്നെ പഠിക്കുന്നത് ഇവിടെ.
നീ എന്നെ കണ്ട കാഴ്ചയെന്ന് പറയണ്ട. നീ എനിക്ക് മര്യാദയ്ക്ക് ഫോൺ മേടിച്ചാ. നിങ്ങൾ
അമ്മയ്ക്ക് വല്ലതും പറയാനുണ്ടോ ഇതിനകത്ത്?
എന്റെ പൊന്നു സുമേ, നീ ഒന്നും മിണ്ടാതിരിക്കേ. നിന്റെ ഇടയ്ക്ക് കയറി നീ വഴക്കുണ്ടാക്കാൻ വരാതെ.
നിങ്ങൾ ഈ ചത്ത ഫോൺ,
അതെ, നമ്മൾ വേണ്ടായിരുന്നോ ഈ ഫോണൊക്കെ സൂക്ഷിക്കാനായിട്ട്? അവൻ കുഞ്ഞല്ലേ, അവൻ ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ ചെയ്യും.
അവൻ കുഞ്ഞല്ല, അവന് അങ്ങനെല്ലാം അങ്ങ് ചെയ്യാം. നിങ്ങൾ ഈ ചത്ത ഫോൺ കീടിയിരുന്നിട്ട് എന്റെ കുറ്റം പറഞ്ഞു പിടിക്കുക.
മുതുക്കനായ നീ ചെയ്യുന്നതല്ല ഇവിടെ സഹിക്കുന്നില്ലേ ബാക്കിയുള്ളവര്?
ബൈക്കിൽ ഇത് ചുമ്മാ ഓവറായിട്ട് സംസാരിക്കില്ല കേട്ടോ.
ആ അതെ, ഇനി ഞാൻ ഓവറായിട്ട് സഹിക്കുന്ന.
ആ ആ
അതെ, ഈ ഫോൺ ശരിയാക്കാൻ എന്തെങ്കിലും പരിഹാരം ഉണ്ടോ നോക്കാം. അല്ലാതെ രണ്ടും കൂടെ കിടന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നാലോ?
എനിക്ക് എന്റെ ഫോൺ ഒന്നെങ്കിൽ ഫോൺ ശരിയാക്കി തന്നാൽ അല്ലെങ്കിൽ ഫോൺ മേടിച്ചാൽ മതി. ആ രണ്ടുമില്ലേ ഞാൻ കാണിച്ചാൽ എന്തോ കാണിക്കുന്നത്?
രണ്ടും ഇല്ലെങ്കിലോ? ആ എന്നാ നീ പോയി കാണിക്കൂ. ആ
ആ ആ എനിക്ക് ഫോൺ ബൈക്കിൽ ചുമ്മാ കളിക്കില്ല, എനിക്ക് ഫോൺ ശരിയാക്കി തരണം. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമാണ് കോൾ വരാനുള്ളതാ.
ഹാ, രണ്ടും കൂടെ വഴക്കുണ്ടാക്കാതിരിക്കുവോ?
ആ
ഇതിനെന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കുക.
അല്ലമ്മ, ഇവിടെ ജോലി ഉള്ളവർക്ക് ഇല്ലാത്ത പ്രശ്നമാണ് ഇവന്.
അതെന്താണ് അങ്ങനെ പറഞ്ഞാൽ എനിക്ക് ജോലി പോലെന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ഫോൺ എല്ലാം കൊണ്ട് നശിപ്പിക്കാമോ?
ആഹാ, ആ അപ്പൊ പിന്നെ നമ്മുടെ അറിഞ്ഞ് നശിച്ചതിന് കുഴപ്പമില്ല.
ആ നിങ്ങളുടെ നശിപ്പേ നിങ്ങൾ സൂക്ഷിക്കണമായിരുന്നു. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ നശിച്ചു പോയി.
ആ വേണ്ട, അവന്റെ കയ്യിൽ ഇരിക്കാത്തത് കൊണ്ട് നശിക്കുന്നില്ല.
ആ അമ്മ എനിക്ക് ഫോൺ ശരിയാക്കി തരണം നിങ്ങൾ. ആ ഇല്ലെങ്കിൽ ഞാൻ എറിഞ്ഞു പൊട്ടി, അല്ലെങ്കിൽ ഞാൻ എറിഞ്ഞു പൊട്ടിക്കുന്നുണ്ട് ഫോൺ.
സൗകര്യമില്ലേ, നീ കൊണ്ടേ കേസ് കൊടുപ്പോ.
അങ്ങനെ നീ പോയല്ലോ. ആ ആ എന്താണ് ആ
എന്താ എന്താ ഇറക്കാൻ നിനക്ക്? എന്റെ പുറകെ അങ്ങനെ വന്നാലുണ്ടോ സുമേ? ഞാൻ ഒന്നാമത്
പിങ്കി,
വന്നാൽ എന്താ ചെയ്യാ?
ദേഷ്യം വന്നിരിക്കുന്നു.
നീ രണ്ടും കൂടെ അങ്ങോട്ട് പോയി വഴക്കുണ്ടാക്കില്ല, നീ ഇവിടെ നിന്നേ.
ഞാനാണ് വഴക്കുണ്ടാക്കിയത്, അവനല്ലേ കയറി വന്നത് അങ്ങോട്ട്.
അവനല്ലേ ആദ്യം കൊണ്ടാക്കി.
ഞാൻ ചെറുക്കാൻ വെറുതെ വാങ്ങാൻ നിൽക്കണ്ട കേട്ടോ, ഉള്ള കാര്യം പറയാം.
അതല്ലേ ഞാൻ പറഞ്ഞത്.
എന്തുവാന്നേ രണ്ടും? ഒരു പ്രശ്നം നമ്മൾ ഒരുമിച്ചിരുന്ന് സോർട്ട് ചെയ്യാൻ നോക്കുന്നതിന് പകരം രണ്ടും കൂടെ കിടന്ന് വഴക്കുണ്ടാക്കുകയാണോ?
My phone is broken.
ഇപ്പൊ എന്റെ ഫ്രണ്ട്സ്.